ഹലോ ഗൈസ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്ദു ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി ജലജ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ആ മോൾ ഒരുങ്ങിയില്ലേ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ഇല്ല ആൻറ്റി, ഇപ്പോൾ ഒരുങ്ങുമെന്നൊക്കെ നന്ദു മറുപടി പറയും. ഓ, അതിന് അവൾക്ക് അത്ര ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലല്ലോ, ഇഷ്ടമുള്ള ആളൊന്നും അല്ലല്ലോ കല്യാണം കഴിക്കുന്നത് എന്ന് പറയുമ്പോൾ നന്ദു പറയും, ആ അതെ അത് തന്നെയാണ് എന്ന് പറയും. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹത്തിനനുസരിച്ച് വേണ്ടി മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കുന്നതെന്നും പറയുന്നുണ്ട്. ആ അത് കേൾക്കുമ്പോൾ ജലജ അങ്ങ് വല്ലതാ പറയും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പെൺപിള്ളേരെല്ലാം അങ്ങനെയാണ്, അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹത്തിനനുസരിച്ച് അങ്ങ് കല്യാണം കഴിക്കുന്നേ ഉള്ളൂ, അല്ലാതെ അവർക്ക് ഈ കല്യാണത്തിനോടൊന്നും ഒരു താല്പര്യവും ഇല്ല എന്നൊക്കെ പറയാണ്. ആ മോളെ ഏത് സാരിയാണ് ഉടുക്കുന്നുണ്ടെങ്കിൽ ദേവയാനി ചോദിക്കുമ്പോൾ ഒരു സാരി എടുത്ത് കൊടുക്കുന്നുണ്ട് നന്ദു. എന്നാ പറയും, ഇതാണോ, ഇത് മോക്കത്ര ചേർച്ചയൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ പറയും, ഈ സാരി എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ് നന്ദു പറയാണ്. ഓ, ഇത് ചിലപ്പം നാനി എടുത്ത് കൊടുത്ത സാരിയായിരിക്കും എന്ന് വീണ്ടും അങ്ങ് കിരണ്ടിക്കൊണ്ട് ചെല്ലുകയാണ് ജലജ. നീ എന്താ ജലജ ഇങ്ങനെയൊക്കെ പറയുന്നേ, ചുമ്മാ മിണ്ടാതിരിക്കുക മോളെ, അങ്ങനെ വഴക്കൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി പറയും, എന്നാൽ മോള് പെട്ടെന്ന് ഒരുങ്ങിയിട്ട് വാ കേട്ടോ, ഞങ്ങൾ ഒരുക്കൊന്നും വേണ്ടല്ലോ എന്ന് പറയും. വേണ്ട, ഞാൻ ഒരുങ്ങിക്കോളാം എന്ന് പറയും. അതിന് ഇവളെ എന്തൊരുക്കാനാ, ഇവള് ചുമ്മാ ഒന്ന് മുടി കോതി ഒതുക്കി വെച്ചിട്ട് ഡ്രസ്സും മാറി വന്നാൽ പോരെ എന്നൊക്കെ ജലജ പറയണം. നീ ഇനി ഇവിടെ നിൽക്കുകയേ വേണ്ട, വാ പോയേക്കാന്ന് പറഞ്ഞെ ജലജയും വിളിച്ചുകൊണ്ട് ദേവയാനി അങ്ങ് പുറത്തേക്ക് പോകണം. ഈ സമയം സച്ചിദാനന്ദനും അച്ഛനും അമ്മയും കൂടെ കാറേ വന്നിറങ്ങുകയാണ്. അവരെ സ്വീകരിക്കാനായിട്ട് നന്ദാവനത്തിലുള്ളവരും അനന്തപുരിയിലുള്ളവരും എല്ലാവരും ഇറങ്ങി വരികയാണ്. അപ്പം സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, അച്ഛൻ അവിടെ ചെന്ന് ഒന്നും വിളമ്പിയേക്കരുത്, എല്ലാം കോടീശ്വരന്മാരാണ് നിൽക്കുന്നത്, അനന്തപുരിക്കാർ മുഴുവനുണ്ട്, അതുകൊണ്ട് മിണ്ടാതിരുന്നോണമെന്നൊക്കെ പറയും. ഞാനായിട്ടൊന്നും പറയുന്നില്ല, ഇനി അവരെങ്ങാനും നിൻ്റെ കാര്യങ്ങൾ തിരക്കി അറിഞ്ഞിട്ടുണ്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഇവരെല്ലാവരും എന്നാ സ്വീകരിക്കുകയാണ്. വേറെ ബന്ധുക്കളൊന്നും വന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ഞങ്ങൾ മാത്രമേ വന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നവീനെ കാണിക്കുന്നുണ്ട്. അതേ നവീനെ മനസ്സിലായോ എന്നൊക്കെ ചോദിക്കും. എനിക്ക് മനസ്സിലായി, എന്നാ നവീനെ ഉണ്ടായിരുന്നോണ്ടല്ലേ ഇന്നിപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിൽ പലരും ഇപ്പം ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നോ എന്നൊക്കെ ഒന്ന് കുത്തി ഒന്ന് സംസാരിക്കുന്നുണ്ട് സച്ചി. അതവിടെ ആർക്കും അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അന്നേരം ജലജ മനസ്സിലോർക്കുന്നുണ്ട്, ഇവൻ വെറും തരികിടയാണെന്നുള്ള കാര്യം അഭി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കല്യാണത്തോടെ ഞങ്ങളുടെ ടീമിലേക്ക് ഒരാളൂടെ വരുമല്ലോ, അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ എന്നാ പറഞ്ഞ്, എന്നാൽ ഇവിടെ നിൽക്കാതെ എല്ലാവരും കയറി വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് ആനയിച്ചിരുത്തുകയാണ് സച്ചിദാനന്ദനെയും അച്ഛനെയും അമ്മയൊക്കെ കേട്ടോ. ഇരുന്ന് കഴിഞ്ഞിട്ടും സച്ചി നോക്കുന്നുണ്ട്, അനി എങ്ങാനും വന്നിട്ടുണ്ടോയെന്ന്. അവനെങ്ങാനും വന്ന് കാണുമോ? വന്നിട്ടുണ്ടെങ്കിൽ ഈ നിശ്ചയത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളും പോവുമല്ലോ എന്ന് മനസ്സിലോർത്തിട്ട് ചോദിക്കും, എന്തിയെ അനി എന്തിയെ വന്നില്ലേന്ന് പറഞ്ഞാൽ ജലജ പറയും, അവൻ അങ്ങനെ വരാൻ പറ്റുമോ, അതുകൊണ്ട് അവൻ വന്നിട്ടില്ലെന്ന് പറയും. ഓ, ആശ്വാസമായെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് സച്ചി. ഈ സമയത്ത് നന്ദു ഇങ്ങനെ ഫോണും എടുത്തോണ്ട് ഇങ്ങനെ ന്യൂസൊക്കെ നോക്കിയിരിക്കുന്നു. അന്നേരത്തേന് നയനെ അങ്ങോട്ട് കയറി വന്നിട്ട് ചോദിക്കും, എന്താ മോളെ ഇത്, മോൾ ഇതുവരെ ഒരുങ്ങിയില്ലേന്ന് ചോദിക്കും. ആ ഞാനിപ്പം തന്നെ ഒരുങ്ങാം ചേച്ചി എന്ന് പറയും. മോളെ ഈ അവസാന നിമിഷം നീ ഇങ്ങനെ ഒരുങ്ങാതിരിക്കുകയൊന്നും ചെയ്യരുത്, അമ്മ വല്ല കടുങ്കയും ചെയ്യും, അത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഒരുങ്ങി വാ മോളെ എന്നൊക്കെ പറയും. ആ ചേച്ചി പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ, ഞാൻ ഇപ്പം തന്നെ ഒരുങ്ങി വന്നേക്കാമെന്ന് പറഞ്ഞ് നന്ദു കഥ അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഫോണിലേക്ക് തന്നെ വീണ്ടും നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം പിന്നീട് കാണിക്കുന്നത് അനി ഇങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ ഹാളിൽ വന്നിരിക്കുകയാണ്. ഹാളിൽ വന്നിരിക്കുന്ന സമയത്തും അനിയുടെ മനസ്സിലൂടെ ഇങ്ങനെ അനി ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോയതും അന്നേരം ഓടി വന്ന് നന്ദു രക്ഷിക്കുന്നതും അനിയുടെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ അനി കിടക്കുക. അന്നേരം അനി ഓർക്കുന്നുണ്ട്. പിന്നെ നന്ദു ചോദിക്കുന്നത്, നീ ഇങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരുണ്ട്, നിന്നെ വിട്ടുകളയാൻ എനിക്ക് പറ്റുമോ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ ജോലിയും കളഞ്ഞ് അച്ഛനെയും അമ്മയും എല്ലാം ഉപേക്ഷിച്ച് ഞാൻ നിൻ്റെ അടുത്തേക്ക് വരുമെന്നൊക്കെ പറയണം. അപ്പോൾ അവരുടെ ആ സ്നേഹത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിക്കുമ്പോൾ എനിക്കങ്ങ് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. മുഹൂർത്ത സമയമായപ്പോഴത്തേനും സച്ചി ചോദിക്കുന്നുണ്ട്, എന്ത് നന്ദുന്ന്. അവൾ ഒരുങ്ങുകയാണ്, പെൺകുട്ടികളല്ലേ, ഇച്ചിരി താമസമൊക്കെ വരും എന്നൊക്കെ പറയും. അന്നേരം ഇവരെല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കുന്നുണ്ടേ. കനക പറയുന്നുണ്ട്, ഇവിടെ ഒരുങ്ങുന്ന ഒന്നും വലിയതായിട്ട് ഇഷ്ടമില്ലാത്തത് നയനമോക്ക് മാത്രമാണ്, എന്നാൽ നവിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് ഒരുങ്ങുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നവി പറയും, ഞാനിപ്പോൾ അങ്ങനെയൊന്നും ഒരുങ്ങാറില്ലെന്ന്. എൻ്റെ മരുമോൾ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞൊരു കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് ഒരുക്കമൊക്കെ കുറച്ചിട്ടുണ്ടെന്ന് ഉടനെ പറയുകയാണ് ജലജ. അന്നേരം ഉടനെ ആ സച്ചിയുടെ അച്ഛൻ പറയും, അല്ലെങ്കിലും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വരുന്നത് എൻ്റെ മോൻ അങ്ങനെ ഇഷ്ടമൊന്നും ഇല്ലെന്ന് പറയും. ഓ, ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ പെൺപിള്ളേരുടെ ആ സൗന്ദര്യമൊക്കെ പോവും, അത് കാരണമായി എനിക്കങ്ങനെ താല്പര്യമില്ലാത്തെന്നൊക്കെ സച്ചി പറയാണ്. ആ സമയത്ത് അങ്ങോട്ട് നന്ദു വരുന്നുണ്ട്. നന്ദു യൂണിഫോമിലാണ് വരുന്നത്. അപ്പോൾ ഇവരെല്ലാവരും നോക്കുന്നുണ്ട്, ഇതെന്താ യൂണിഫോമിലെന്ന്, ഇതെന്താ മോളെ നീ ഈ ഡ്രസ്സിലെന്ന് പറഞ്ഞാൽ നയന ചോദിക്കുന്നുണ്ട്. ഓ, പോലീസുകാരുടെ നിശ്ചയമല്ലേ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഇട്ടുകൊണ്ട് വന്നെന്ന് പറഞ്ഞാൽ സച്ചി പറയണേ, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ യൂണിഫോമിൽ വന്നേനല്ലോ എന്നൊക്കെ. അപ്പോൾ കനകയും ഗോവിന്ദനൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ വന്നേ, പോയി ഡ്രസ്സ് മാറിയിട്ട് വരാൻ. ഉടനെ നന്ദു പറയും, ഞാനൊരു ന്യൂസ് വെക്കാം ഇപ്പം ടി വിയിൽ, അത് കണ്ടേച്ച് നമുക്ക് ഈ നിശ്ചയമൊക്കെ നടത്താമെന്ന് പറയും. എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പറയും കാണിക്കാമെന്ന് പറഞ്ഞ ഉടനെ പോയി ടി വി ഓൺ ചെയ്യുകയാണ് നന്ദു. അപ്പം ആ ന്യൂസിനകത്ത് പറയുന്നുണ്ട്, എന്നാ ലോക്കപ്പിൽ കിടന്ന് ഒരു നിരപരാധി തല്ലുകൊണ്ടതും ചതഞ്ഞതും ഒക്കെ കാര്യങ്ങൾ പറയുകയാണ്. എന്നിട്ട് ആ മനുഷ്യൻ രാവിലെ മരിച്ചെന്ന് പറയും. അന്നേരം അതിന് ആരോപണ വിധേയനായ സി ഐ സസ്പെൻഷനിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം എല്ലാവരും ഇങ്ങനെ സി ഐക്കിട്ട് ഈ സച്ചിക്കിട്ട് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഫോട്ടോ കാണിക്കുകയാണ് സച്ചിയുടെ. അപ്പോൾ സച്ചിയുടെ അമ്മയും അച്ഛനും അങ്ങ് വല്ലാതാകുകയാണ്, ഈ എല്ലാ കാര്യങ്ങളും ഇവരറിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ. സസ്പെൻഷനിലായ സി ഐ വീണ്ടും ചാർജ് എടുത്തിരുന്നു എന്നൊക്കെ ഇവരെല്ലാം ന്യൂസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉടനെ നന്ദു ഈ ഫോണ് അല്ലെ ടി വി അങ്ങ് ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് ഇവരോടെല്ലാം പറയുകയാണ്, മനസ്സിലായല്ലോ എന്ന് പറയുമ്പോഴത്തേന് അമ്മ പറയും, മോളെ അത് എൻ്റെ മോൻ ഒന്നും പറയണ്ടെന്ന് പറയും. നിങ്ങളുടെ മോൻ ഒരു നിരപരാധിയെ തല്ലിച്ചതച്ചിപ്പോൾ ആ മനുഷ്യൻ രാവിലെ മരിക്കുകയും കൂടെ ചെയ്തതെന്ന് പറയും. നിങ്ങൾ ഫോണൊക്കെ ഓഫ് ചെയ്തിട്ടല്ലേ വന്നത്, അത് കാരണം നിങ്ങളുടെ ഫോണിലേക്ക് ആ മെസ്സേജ് വരാഞ്ഞെന്ന് സച്ചിയോട് പറയണം. സച്ചി എന്നെ എടീന്ന് വിളിക്കുകയാണ്, മിണ്ടിപ്പോരെന്ന് പറയും. നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ ശരിക്കും അന്ന് അന്വേഷിച്ചിരുന്നു. എന്നെ വിവാഹം കഴിക്കാൻ വരുന്ന ആളല്ലേ, രണ്ട് ദിവസമായിട്ട് ഞാൻ ആ അന്വേഷണത്തിലായിരുന്നു, അതിൽ നിന്ന് ഞാൻ പല സത്യങ്ങൾ പറഞ്ഞെന്ന് പറയും. നിങ്ങളുടെ സ്വഭാവം ഒട്ടും ശരിയല്ലായിരുന്നു പറയും. താൻ എന്നെ കല്യാണം കഴിക്കാൻ വന്നത് തന്നെ തൻ്റെ ഭാര്യയെയും മകളെയും വേണ്ടെന്ന് വെച്ചിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേന് എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ്. അത് കേൾക്കുമ്പോഴത്തേന് സച്ചി അങ്ങ് വല്ലാതാകും കേട്ടോ. എന്നാ പറയും, നിനക്ക് നിങ്ങൾക്കൊരു ഭാര്യ ഇല്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുടനെ ഇവർ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്ന് പറയും, നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ ഒരു മോളുണ്ട്, ആ വിവാഹം വേണ്ടെന്ന് വെച്ചിട്ടാണ് നിങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, എന്നെ വിവാഹം കഴിക്കാനെന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോഴത്തേന് ആദർശി എന്ന് കോളറിന് പിടിക്കുന്നുണ്ട് സച്ചിയുടെ, കേട്ടത് ശരിയാണോടാന്നൊക്കെ ചോദിക്കും. അപ്പം നന്ദു എന്ന് കൈ പിടിക്കിട്ട് പറയുന്നുണ്ട്, വേണ്ടേട്ടാ ഒന്നും ചെയ്യണ്ട, ഇവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ ഡി വൈ എസ് പി എന്നെ കുറച്ച് മുമ്പാണ് വിളിച്ചത്, ആ ഓർഡർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവിടെ ഇത്രയും നേരം ഇരുന്നത്. പിന്നെ ഇവൻ സ്ത്രീ വിഷയത്തിലും അഗ്രഗണ്യനാണെന്നാണ് കേട്ടത്. ഈ സ്ത്രീകളുടെ കാര്യത്തിൽ നാട്ടുകാർ വരെയും ഇവനെ തടഞ്ഞു വെച്ച് ഉപദ്രവിച്ചിട്ടുള്ളവനാ, അത്രയ്ക്ക് കൊള്ളുകയില്ലാത്ത സ്വഭാവക്കാരനായി ഇവനെന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേന് എല്ലാവരും അങ്ങ് വല്ലാതാകുന്നുണ്ട്. പറയും, ഇനി വാടാന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് വരുമ്പോഴത്തേന് അച്ഛനോടും അമ്മയും ചോദിക്കുന്നുണ്ട്, ഇവൻ തന്നെ എൻ്റെ കഴുത്തിൽ താലി കെട്ടണമെന്ന് ഇപ്പം അച്ഛനും അമ്മയ്ക്കും മനസ്സുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഗോവിന്ദനും കനകയും മിണ്ടാതെ അങ്ങ് നിൽക്കുകയാണ്. അപ്പം സച്ചിയെ വലിച്ചുകൊണ്ട് നന്ദു പുറത്തേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ തള്ളുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.